Farooque V K Padi നിലമ്പൂർ ഇലക്ഷൻ റിസൾട്ട് ഇത്രയും കൃത്യമായി എങ്ങനെ പ്രവചിച്ചു? ഇന്നലെ യൂട്യൂബിൽ ഞാൻ നിലമ്പൂർ ഇലക്ഷൻ റിസൾട്ട് എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് അതേപടി കൃത്യമായിട്ട് തന്നെ സംഭവിച്ചു. ഞാൻ പറഞ്ഞ അതുപോലെ തന്നെ ഞാൻ സംഭവിച്ചത്. അപ്പോൾ നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞത് എന്താണെന്ന് നോക്കാം. പിന്നെ ഞാൻ എന്തുകൊണ്ട് ഇത് പറഞ്ഞു എന്ന് ഒന്നുകൂടി കൃത്യമായിട്ട് നമുക്കത് എങ്ങനെ ഇതൊക്കെ പഠിച്ചെടുത്തെന്നും കൂടി നമുക്ക് നോക്കാം.
എല്ലാം ഒന്നാണ്. അതുകൊണ്ട് നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് പതിനയ്യായിരത്തിനും പതിനായിരത്തിനും ഇടയിൽ വോട്ടിന് എന്തായാലും ജയിക്കും. എന്റെ പ്രവചനം തെറ്റിയാൽ നേരത്തെ പറഞ്ഞാൽ ഞാൻ ഉരുണ്ട് കളിക്കും.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, ഇന്നലെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ നിങ്ങൾക്ക് ആ യൂട്യൂബിൽ കയറിയാൽ അതിന്റെ ഫുൾ വീഡിയോസ് കിട്ടും. അപ്പോൾ ആദ്യമായി പറയാനുള്ളത്, ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഇപ്പോൾ കൃത്യമായി പറഞ്ഞാൽ ഏറ്റവും പ്രയാസം ഉള്ള സമയം തന്നെയാണ്. നല്ല നെഗറ്റീവിൽ ഓടിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. പല വിമർശനങ്ങളും, മനുമോനിസം, പിണറായിസം, അതിനൊക്കെ പുറമെ അല്ലാത്തതുമായ സംഘടനാ ദൗർബല്യങ്ങൾ നമ്മൾ പുറമേ നിന്ന് കാണുന്ന ഒരവസ്ഥയല്ല. ഇടതുപക്ഷത്തിന് സംഘടനാപരമായിട്ട് വലിയ പ്രശ്നങ്ങൾ നേരിടുന്ന സമയമാണ്. അതുകൊണ്ടാണ് ഇത്രയും വലിയ പരിവാരങ്ങളും മന്ത്രിമാരും ഒക്കെ ഉണ്ടായിട്ടും നിലമ്പൂരിൽ പരാജയപ്പെടാൻ ഒരു കാരണം. പിന്നെ ഇതൊക്കെ എങ്ങനെ മുൻകൂട്ടി മനസ്സിലാക്കി എന്നതിന്റെ ഒരു കാരണം കൂടി പറയാം. ഇലക്ഷനോട് അടുപ്പിച്ച് ഇടതുപക്ഷത്തിനോട് ചായ്വുള്ള രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെയും അതി വളരെ സന്തോഷത്തോടു കൂടി ഇടതുപക്ഷം വിജയിക്കും എന്ന ഒരു സംസാരം അവരിൽ നിന്നും ഉണ്ടാകുന്നില്ല. ഉറച്ച ഇടതുപക്ഷക്കാരെ അവരിൽ നിന്നൊക്കെ ഉണ്ടാവുമെങ്കിലും ഇടതുപക്ഷ അനുഭാവികളായ ചില രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ഉണ്ടാവും. അവരെ കൃത്യമായിട്ട് ഇടതുപക്ഷം ജയിക്കും എന്ന് പറയുന്നില്ല. അതിന് പ്രധാന കാരണം അവർക്ക് തന്നെ ഒരു സംശയമുണ്ട് ജയിക്കുമോ എന്നത്. അപ്പോൾ അവർ അങ്ങനെ ജയിക്കും, ഇരുപതിനായിരത്തിനും മുപ്പതിനായിരത്തിനും ജയിക്കും എന്നൊക്കെ പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് പിന്നെ രാഷ്ട്രീയ നിരീക്ഷണ രംഗത്ത് അവർക്ക് വലിയ നഷ്ടം സംഭവിക്കും. അവരെ ചാനലുകാർ വിളിക്കാതിരിക്കും. അപ്പോൾ അവർക്ക് ഏകദേശം റിയാലിറ്റി അറിയാം. അതുകൊണ്ടായിരിക്കും ഇടതുപക്ഷ അനുഭാവികൾ വരെ പലരും കൃത്യമായി ജയിക്കും എന്ന് അധികം അതിവാദം ഉയർത്താത്തത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചാനലുകൾ കാണുമ്പോൾ നിരീക്ഷിച്ചാൽ ഏകദേശം ഈ കാര്യം മനസ്സിലാവും. പിന്നെ അത് മാത്രമല്ല, ഏകദേശം ഈ ഒമ്പത് വർഷമായുള്ള ഗവൺമെൻറ്റിൻ്റെ, ഏത് ഗവൺമെൻറ് ആയാലും തുടർച്ചയായിട്ടൊരു ഗവൺമെൻറ് അതിനെ വെച്ച് പൊറുപ്പിക്കാൻ, അത് അല്ലെങ്കിൽ അതിന് നല്ലൊരു മാർക്ക് കൊടുക്കാൻ പറയത്തക്ക ഈ പ്രത്യേകിച്ച് ഈ ഒരു മൂന്നാല് വർഷം നല്ലൊരു മാർക്ക് കൊടുക്കാൻ ജനങ്ങൾക്കിടയിൽ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല.
അതൊക്കെ തന്നെയാണ്. അതൊക്കെ മനസ്സിലാക്കി വിലയിരുത്തിയാൽ വലിയ ബുദ്ധിയൊന്നും വേണ്ട. ഇന്ന് നിലവിൽ ഒരു പതിനയ്യായിരം വോട്ടിനൊക്കെ ഇടതുപക്ഷം ജയിക്കുന്ന മണ്ഡലങ്ങൾ പോലും ഇന്നൊരു ഇലക്ഷൻ നടത്തിയാൽ അവർക്ക് ഒരിക്കലും ജയിക്കാൻ സാധിക്കില്ല. അതൊക്കെ ഉരുത്തിരിഞ്ഞ് ബുദ്ധിപരമായ നീക്കത്തിലൂടെ മനസ്സിലാക്കിയാണ് ഞാനിങ്ങനെ ഒരു പ്രവചനം നടത്തിയത്. വീഡിയോ കണ്ടവർ എല്ലാവർക്കും നന്ദി.